ഡിവൈഎഫ്ഐ ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉത്തരമേഖല ശ്രീകണ്ഠാപുരം വോളിക്ക് സമാപനമായി. ലഹരിക്കെതിരെ ജനകീയ കവചമൊരുക്കി നോ ഡ്രഗ്സ് നോ വയലൻസ് എന്നീ മുദ്രാവാക്യമുയർത്തി ഏപ്രിൽ പത്തിന് ആരംഭിച്ച വോളിബോൾ ഏപ്രിൽ പതിനാറിന് സമാപനമായി. റിവർ സ്റ്റാർ പറവൂരിനെ പരാജയപ്പെടുത്തി ഭഗത് സിംഗ് അന്നൂർ വിജയിച്ചു. സമാപന വോളി കളിക്കാരെ പരിചയപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
Clear net touch. Point goes to Bhagat Singh and Team Libero Ambadi. To block. Gain point. Well shot by chest button now. Point goes to. Well smash. Point for Bhagat Singh. Nineteen fifty. സ്മാരക റണ്ണേഴ്സ് ട്രോഫി സ്റ്റേഡിയത്തിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹികളിൽ നിന്നും ഏറ്റുവാങ്ങിയാണ് റിവർ സ്റ്റാർ പറവൂരിന്റെ താരങ്ങളും. Chest number six Adith, chest number nine Jasim, chest number ten Fawaz, team libero Manaf.